സെൽഫ് ഡിപ്രിക്കേഷൻ അഥവാ സ്വയം അവഹേളനം ചെയ്യുന്ന ചിലരെങ്കിലും ഇന്നുണ്ടാകാം. സെൽഫ് ഡിപ്രിക്കേഷൻ എന്ന പദത്തിന് സ്വയം ആക്ഷേപിക്കുക, സ്വയം ഒഴിവാക്കുക, സ്വയം പ്രതിഷേധിക്കുക എന്നീ അർത്ഥങ്ങളുമുണ്ട്. സമൂഹത്തിൻ്റെ മാന്യതയ്ക്ക് ചേരാത്ത ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ വെളിച്ചത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുകയോ മുതലെടുക്കുകയോ ചെയ്തതിനാൽ സ്വയം ഒരു വിക്റ്റിം അഥവാ ഇരയായി ചിലർ അവരെ തന്നെ നിർവചിക്കുന്നു. ഇതിൽ വിവാഹമോചനം നടന്നവരുണ്ടാകാം, വഴിതെറ്റിപ്പോയ മക്കളുള്ള മാതാപിതാക്കളുണ്ടാകാം, അകാലത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ടവരും ഭാര്യ നഷ്ടപ്പെട്ടവരുമുണ്ടാകാം. ഇതിനാലൊക്കെ ഞാനൊരു വിക്റ്റിം അഥവാ ഒരു ഇരയായി പോയി, ഞാൻ പരാജയപ്പെട്ടു പോയി, ഇനി സമൂഹത്തിൽ നിൽക്കുവാൻ എനിക്കൊരു യോഗ്യതയുമില്ല എന്ന് തങ്ങളുടെ ജീവിതത്തെ നോക്കി സെൽഫ് ഡിപ്രിക്കേഷൻ, സ്വയം അവഹേളനം നടത്തുന്നവർക്കുള്ളതാണ് ഇന്നത്തെ സന്ദേശം. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു തെറ്റ് നിമിത്തമോ മറ്റുള്ളവർ നിങ്ങളെ ദുരുപയോഗം ചെയ്തത് നിമിത്തമോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റിക്കൊടുത്തത് നിമിത്തമോ ചതിച്ചത് നിമിത്തമോ ആയിരിക്കാം നിങ്ങളിപ്പോൾ ഒരു വിക്റ്റിം അഥവാ ഇരയായിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ജീവിതാവസാനം വരെ ഒരു വിക്റ്റിമായി തുടരുകയാണെങ്കിൽ അതിനെയാണ് സെൽഫ് ഡിപ്രിക്കേഷൻ, സ്വയം അവഹേളനം എന്ന് പറയുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളെ തന്നെ ജീവിതകാലം മുഴുവൻ ക്രൂശിച്ചുകൊണ്ടേയിരിക്കുന്നു. ബഹുകാലമായി ഭൂതങ്ങൾ ബാധിച്ച ഒരു മനുഷ്യൻ സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും ഒറ്റപ്പെട്ട് ഒരു വിക്റ്റിമായി ജീവിച്ചിരുന്ന ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം അവൻ്റെ അടുക്കിലേക്ക് യേശു കർത്താവ് കടന്നു ചെന്നു. നിന്റെ പേരെന്ത് എന്ന് വിക്ടിമിനോട് ചോദിച്ചതിന് ലഗ്യോൻ എന്ന് അവൻ പറഞ്ഞു. റോമൻ സൈന്യത്തിൻ്റെ കണക്കനുസരിച്ച് ഒരു ലഗ്യോൻ എന്നാൽ 6000-ത്തോളം സൈനികർ എന്നാണ്. യഥാർത്ഥത്തിൽ ലഗ്യോൻ എന്നത് ഇവൻ്റെ പേരല്ലായിരുന്നു. അനേകം ഭൂതങ്ങൾ അവനെ ബാധിച്ചിരുന്നത് കൊണ്ടാണ് ലഗ്യോൻ എന്ന് അവൻ അവനെ തന്നെ പരിചയപ്പെടുത്തിയത്. ഏറിയ കാലമായി പൈശാചിക അടിച്ചമർത്തലിന് ഈ മനുഷ്യൻ വിധേയനാക നിമിത്തം താനൊരു വിക്റ്റിമായതിനാൽ തനിക്കൊരു നെഗറ്റീവ് ലേബൽ ഈ മനുഷ്യൻ തനിക്ക് തന്നെ ചാർത്തിയിരിക്കുകയാണ്.
ഞാൻ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടിരിക്കുന്നു. ഞാനൊരു ഇരയാണ്. ജീവിതകാലം മുഴുവൻ ഒരു ഇരയായി ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവനാണ്, വിധിക്കപ്പെട്ടവളാണ് എന്ന് ചിന്തിച്ച് ഇന്നാരെങ്കിലും കഴിയുന്നുവെങ്കിൽ യേശു കർത്താവിന് ഇന്ന് നിങ്ങളോടായി പറയുവാനുള്ളത്, എന്നും ഇങ്ങനെ ഇരയായി ജീവിതം നയിക്കുവാനുള്ളവരല്ല നിങ്ങൾ. സ്വയം അവഹേളിക്കുന്നത് നിർത്തുക. നിങ്ങൾക്കൊരു നല്ല ജീവിതമുണ്ട്. സമൂഹത്തിൽ വീണ്ടും തലകുനിച്ച് നടക്കുവാനുള്ളവരല്ല നിങ്ങൾ. ശരിപ്പെടുത്തി തരുവാൻ കഴിയാത്ത വിധം നിങ്ങളുടെ ആരുടെയും ജീവിതം ഇതുവരെയായിട്ടും തകർന്നു പോയിട്ടില്ല. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. തിരുസന്നിധിയിലേക്ക് വിശ്വാസത്തോടെ കടന്നു വരിക. വിക്റ്റിമായ നിങ്ങളുടെ ജീവിതത്തെ വിക്ടോറിയസ് ആയിട്ട് മാറ്റിത്തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. Have a blessed day.